അധികാരികൾ തിരിഞ്ഞു നോക്കിയില്ല. പൊട്ടിപ്പൊളിഞ്ഞ റോഡ് നന്നാക്കാൻ നാട്ടുകാർ ഒന്നിച്ച് രംഗത്തിറങ്ങി. പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്തിൽ പനച്ചിപ്പാറയിൽ നിന്നും ഈരാറ്റുപേട്ട നടക്കൽ ഭാഗത്തേക്കുള്ള റോഡ് നാമാവശേഷമായിട്ട് കാലങ്ങൾ ഏറെയായിരുന്നു. നിരവധി തവണ നാട്ടുകാർ അധികാരികളോട് പരാതിപ്പെട്ടിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാർ ഒന്നിച്ച് പിരിവെടുത്ത് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. കുടിവെള്ള പദ്ധതിക്കായി റോഡ് കുഴിച്ചതോടെ കാൽനടയാത്ര പോലും ദുസ്സഹമായ അവസ്ഥയാണ് നിലവിലുണ്ടായിരുന്നത്. സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ സഞ്ചരിക്കുന്ന വഴി കൂടിയാണിത്. മഴ ശക്തമായതോടെ റോഡിലാകെ ഉണ്ടായിരുന്ന കുഴികൾ മാത്രമാണ്. ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെ നിരവധി ആളുകൾ ഇവിടെ അപകടത്തിലും പെട്ടിരുന്നു. പ്രദേശവാസിയായ ജിസ് മണ്ഡപത്തിന്റെ നേതൃത്വത്തിലാണ് റോഡ് കോൺക്രീറ്റിംഗ് നടന്നത്. സിമന്റും മണലുമൊക്കെ നാട്ടുകാർ തന്നെ സംഭാവനയായി നൽകി. ഏതായാലും ഈ വഴിയുള്ള യാത്ര സുഗമമായതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാർ. i4U news, Pala.